ഞാനിന്ന് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കാലത്തിന്റെ ഒരു ആഗ്രഹമാണ് ഒരു ഡിസ്കോ പ്ലാന്റർ വാങ്ങിക്കണം എന്നുള്ളത്. അതായത് ദാ ഈ ഒരു ഐറ്റം. കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഈ കാണിച്ച ഈ ബോട്ടിൽ എടുക്കണോ അല്ലെങ്കിൽ എന്റെ കയ്യിലുള്ള ഫിഷ് ബൗൾ എടുക്കണോ എന്നുള്ളതായിരുന്നു എന്റെ കൺഫ്യൂഷൻ. ഞാനിന്നലെ എസ് എൻ സ്ട്രീറ്റിൽ പോയപ്പം ഹൺഡ്രഡ് ഗ്രാംസിന്റെ രണ്ട് പാക്കറ്റ് മിറേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഗമ്മും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ ഈ ഒരു ബോട്ടിൽ തന്നെ അങ്ങ് ഉറപ്പിച്ചു. നമ്മളെ ഫാമിലിയിൽ കുറേ മെമ്പേഴ്സ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പുതിയതായിട്ട് വരുന്നവരൊക്കെ പേരും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഞാൻ ഈ മിറർ ഇട്ടേക്കുന്ന ട്രേ ഞാൻ ക്ലേ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ജസ്റ്റ് ക്ലേ വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കിയതായിരുന്നു. ദാ ഈ ഒരു ഉപകാരമൊക്കെ ഇതിനെ കൊണ്ടുണ്ടായി. നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ഗം വെച്ചിട്ടാണ് നമ്മളിതെല്ലാം സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്ത മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഈ ഗമ്മ് ഓരോ മിററിലും ആക്കിയിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ നോക്കി. പക്ഷേങ്കിൽ അത് എളുപ്പമുള്ള പണിയല്ല എന്ന് പിന്നെയാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് തൊട്ട് ഞാൻ ബോട്ടിലിൽ ഗമ്മാക്കിയതിന് ശേഷമാണ് മിറർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഓൺലൈനിൽ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ നല്ല റേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പോട് കൂടി ഇത് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണെങ്കിൽ പോലും കുറച്ച് ക്ഷമയും കുറച്ചുകൂടെ സമയം കൊടുക്കേണ്ടതായിട്ടുള്ളൊരു വർക്കാണിത്. ഒന്ന് രണ്ട് മൂന്ന് ലെയർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഉണ്ടാക്കിയത് അത്ര വൃത്തിയായിട്ടല്ല ഉണ്ടാക്കിയത് എന്ന്. എങ്കിൽ പോലും അവസാനത്തെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുള്ളായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ആ വെയിറ്റ് ചെയ്തത് വേർത്തായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ഔട്ട്പുട്ട് കിട്ടുകയും ചെയ്തു. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് do subscribe. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഈ ചാനലിൽ കാണാൻ ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കഠിനാധ്വാനത്തിന് ശേഷം നമ്മുടെ പ്രൊഡക്റ്റ് ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ആൻഡ് ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട്? ഈ ഒരു മിററിൽ ലൈറ്റ് കിട്ടുമ്പോൾ ഉള്ള ഭംഗിയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പക്ക ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.